ൈവന പദ്ധതിയിൽ അനുവദിച്ചു കിട്ടിയ വീട് നിർമ്മിക്കാനാവാതെ ആദിവാസി കുടുംബങ്ങൾ ഉന്നതിക്ക് സമീപം കഴിയുന്ന ആദിവാസികൾക്കാണ് റവന്യൂ വകുപ്പിൽ നിന്നും വീട് നിർമ്മിക്കുന്നതിനായി എൻഒസി പതിനേഴ് വർഷത്തിൽ കൂടുതലായി സ്ഥിരതാമസക്കാരാണെങ്കിലും പഞ്ചായത്ത് സെക്രട്ടറി സാക്ഷ്യപ്പെടുത്തിയാൽ എൻഒസി നൽകാമെന്ന് സർക്കാർ ഉത്തരവ് നിലനിൽക്കിയാണ് ആദിവാസി കുടുംബങ്ങളോടുള്ള റവന്യൂ ഉദ്യോഗസ്ഥരുടെ അവഗണം ദുരിതമനുഭവിക്കുന്ന കുടുംബങ്ങൾക്ക് വീട്ടു നമ്പർ നൽകി സംസ്ഥാന സർക്കാരിന്റെ സ്വപ്ന പദ്ധതിയായ ലൈഫ് ഭവന പദ്ധതിയിൽ ഇവർക്ക് വീട് അനുവദിച്ചു എല്ലാ രേഖകളും ഹാജരാക്കി പക്ഷെ താലൂക്കിൽ നിന്നും ഇവർക്ക് വീട് വെക്കുന്നതിന് എൻഒ നൽകുന്നില്ല കാരണം അന്വേഷിക്കുമ്പോൾ റവന്യൂ ഉദ്യോഗസ്ഥർ നൽകുന്ന മറുപടി നിലവിൽ ഇവർ താമസിക്കുന്ന ഭൂമി റവന്യൂ രേഖകളിൽ എച്ച് പ്ലാന്റേഷൻ എന്ന് കാണിക്കുന്നുവെന്നാണ് മുമ്പ് എച്ച് എൻ കമ്പനിക്ക് പാട്ടത്തിന് നൽകിയിരുന്ന ഭൂമിയുടെ കാലാവധി അവസാനിച്ച് സർക്കാർ ഭൂമി ഭൂമിയാണെന്നിരിക്കെയാണ് റവന്യൂ ഉദ്യോഗസ്ഥരുടെ വിചിത്രമായ മറുപടി പാട്ടക്കാലാവധി കഴിഞ്ഞാൽ ഈ ഭൂമി ആദിവാസി പുനരധിവാസ പദ്ധതിയുടെ ഭാഗമാണ് എന്ന് വ്യക്തമാണ് കാരണം മുമ്പ് ഭൂമി ലഭിക്കാത്ത ആദിവാസി കുടുംബങ്ങൾക്ക് ഭൂമി വിതരണം നടത്തണമെന്നാവശ്യപ്പെട്ട് പട്ടികവർഗ ഏകോപന സമിതി റവന്യൂ മന്ത്രിക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ സർക്കാരിന് ജില്ലാ കലക്ടർ നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത് വിതരണം നടത്താൻ ബാക്കിയുള്ള ഭൂമി എച്ച് കമ്പനിക്ക് പാട്ടത്തിന് നൽകിയിരിക്കുകയാണെന്നും അതിനാൽ സ്ഥലമില്ലെന്നുമാണ് അതുകൊണ്ട് തന്നെ പാട്ടക്കാലാവധി അവസാനിക്കുമ്പോൾ ഭൂമി പാവപ്പെട്ട ആദിവാസി കുടുംബങ്ങൾക്ക് വിതരണം നടത്തേണ്ടവർ തന്നെ ഇവിടെ നിന്നും ഇവരെ കുടിയൊഴിപ്പിക്കുവാൻ കൂട്ടുനിൽക്കുന്നുവെന്നാണ് ഉയരുന്ന ആരോപണം വീടെന്ന സ്വപ്നം മനസ്സിൽ സൂക്ഷിച്ച അസുഖം ബാധിച്ച ഓമനയുടെ അച്ഛനും മരിച്ചു മക്കൾ പഠിക്കുകയാണ് കൂലിപ്പണി ചെയ്ത് അവരെ പഠിപ്പിക്കുമ്പോഴും മനസ്സിന്റെ വേദന തങ്ങൾ ഭൂമിയുടെ അവകാശികളല്ല എന്നതാണ് ിപ്പോ കാറ്റ് മഴ വന്നു കഴിഞ്ഞാൽ ഈ പെരക്കകത്ത് കിടക്കാൻ വരെ ഭയങ്കര ബുദ്ധിമുട്ടാണ് പേടിയാവും ഈ മരങ്ങൾ നിൽക്കുന്നതുകൊണ്ട് ഈ വീട് എപ്പോ വേണേലും കാറ്റെടുക്കാം ഇതിപ്പോ ഉണ്ടാക്കിയിട്ട് ഇപ്പൊ കുറച്ച് വർഷങ്ങളായി ഈ പെര ഉണ്ടാക്കിയിട്ട് ഇപ്പൊ ലൈഫില് വീടുള്ളതാണ് ഇതുവരെ നമ്മൾ അപേക്ഷ കൊടുക്കുമ്പോൾ കൈവശരേഖ തരുന്നില്ല ലൈഫിന്റെ വീട് ഉണ്ടെന്നുള്ളത് ലിസ്റ്റിൽ പേര് വന്നിട്ടുണ്ട് അത് കൊടുക്കുമ്പോഴത്തേക്കും കാരണങ്ങൾ ഇങ്ങനെ ഇങ്ങനെ നമുക്ക് തരാതെ ചിന്നനാലിലെ കുറച്ച് ആദിവാസികളുടെ മാത്രം അവസ്ഥയല്ല ഇത് പഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതിയിൽ വീട് ലഭിച്ച കൈവശ ഭൂമിയുള്ള ആർക്കും റവന്യൂ വകുപ്പ് എൻ ഓ സി നൽകുന്നില്ല എന്നാൽ ചിന്നക്കനാലിൽ വൻകിട നിർമ്മാണങ്ങൾക്ക് ഒരു നിയന്ത്രണവും ഇല്ല എന്നതും കാണേണ്ടതാണ് ന്യൂസ് ബ്യൂറോ ഉടുമ്പൻചോല